ഓർത്തുവയ്ക്കാനാണ് വിവിധതരം കഞ്ചാവിന്റെ വെറൈറ്റികൾ സൂക്ഷിച്ചതെന്നും തന്റെ ഹോബിയാണിതെന്നും കഞ്ചാവുമായി പിടിയിലായ യുവാവ്. ഉപയോഗശേഷം ഹൈബ്രിഡ് കഞ്ചാവുകൾ കവറുകളിലാക്കി പേരെഴുതി സൂക്ഷിക്കുകയാണ് പതിവ്. കഞ്ചാവുകളുടെ ആൽബം ഉണ്ടാക്കാൻ വേണ്ടിയാണ് കവറിലാക്കി സൂക്ഷിച്ചതെന്നും കഞ്ചാവ് ശേഖരവുമായി പിടിയിലായ പ്രതി. സംഭവം കൊല്ലത്താണ്. കല്ലുംതാഴം സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള അവിനാശ് ശശിയാണ് വിചിത്ര സ്വഭാവമുള്ള പ്രതി. എക്സൈസ് എൻഫോഴ്സ്മെന്റാണ് അവിനാഷിനെ പിടികൂടിയത്. എൺപത്തൊമ്പത് മില്ലിഗ്രാം എൽ എസ് ഡിയും ഇരുപത് ഗ്രാം കഞ്ചാവുമാണ് അവിനാഷിന്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്തത്. പാക്കറ്റുകളിലാക്കി പ്രത്യേകം സൂക്ഷിച്ച ഹൈബ്രിഡ് കഞ്ചാവുകളുടെ പേരുകളും കവറിന് പുറത്തെഴുതിയിട്ടുണ്ട്. Michigan, White Hun, Blackberry, Copper തുടങ്ങി ഏഴോളം പേരുകളാണ് ഓരോ പാക്കറ്റിലും എഴുതിയിരുന്നത്. കണ്ടെടുത്തിരിക്കുന്നത് വലിയ വീര്യം കൂടിയ കഞ്ചാവാണെന്ന് എക്സൈസ് വ്യക്തമാക്കി. വിദേശത്ത് ലഭിക്കുന്ന ഹൈബ്രിഡ് കഞ്ചാവുകളുടെ കളക്ഷനാണ് സ്റ്റാമ്പ് കളക്ഷൻ പോലെ യുവാവ് സൂക്ഷിച്ചിരുന്നത്. എവിടെ നിന്ന് കിട്ടി എന്നതടക്കം യുവാവിനെ ചോദ്യം ചെയ്ത് മനസ്സിലാക്കാനുള്ള ശ്രമത്തിലാണ് എക്സൈസ്. Malayalam Television, Kollam.
Claras Designer Jewellery, Calicut Road, Perinthalmanna.